എന്താണ് ജൂയിഷ് കമ്മ്യൂണിറ്റിക്ക് സംഭവിച്ചത്? നിങ്ങൾ ജൂതന്മാരെ കുറിച്ച് പഠിക്കുന്നു. ജൂതന്മാർ വളരെയധികം ഈ ഈ നമ്മളവരോട് സഹതപിക്കണം ഒരു സമയത്ത്. കാരണം യൂറോപ്പിൽ അവർക്ക് വലിയ തോതിലുള്ള ഈ ഡിഗ്നിറ്റി നഷ്ടമുണ്ടായിരുന്നു. ജൂതനെ കണ്ടാൽ അടിക്കണം എന്നായിരുന്നു ആ കാലത്തിന്റെ പ്രത്യേകത. എർണ പെട്ര എന്ന് പറഞ്ഞ ഒരു സ്ത്രീ അഞ്ച് ജൂത കുട്ടികളെ വെടിവെച്ച് കൊല്ലുന്നുണ്ട് അയാളുടെ വീട്ടിൽ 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 കൂട്ടിക്കൊണ്ടുപോയിട്ട്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കാണുന്ന അഞ്ച് ജൂത കുട്ടികളെ കൊണ്ടുപോയി കുളിപ്പിച്ച് ഭക്ഷണമൊക്കെ കൊടുത്ത് മുഖമൊക്കെ തുടച്ച് വൃത്തിയാക്കി അവർ ഭർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നു. ഭർത്താവ് വന്നിട്ട് വെടിവെച്ച് കൊല്ലാമെന്ന് തീരുമാനിക്കുന്നു. എന്നാൽ ഭർത്താവിനെ കാത്തിരിക്കാനുള്ള ക്ഷമയില്ലാത്തതുകൊണ്ട് അവർ വീടിൻ്റെ പിൻവശത്ത് കൊണ്ടുപോയി കുഴി കുത്തിയിട്ടിടത്ത് വെച്ചിട്ട് ഇവരെ വെടിവെച്ച് കൊല്ലുന്നു. അഞ്ചു പേരെയും കുഴിച്ചു മൂടുന്നു. കോടതിയിൽ വെച്ച് അവരോട് ചോദിക്കുന്നുണ്ട്, മഹാ ലോകമഹായുദ്ധമൊക്കെ കഴിഞ്ഞു, നാസിസം പോയതിന് ശേഷം ഈ സ്ത്രീയോട് കോടതിയിൽ വെച്ച് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അവരെ കൊന്നത്, നിങ്ങൾക്കപ്പോഴെന്താണ് തോന്നിയത്? അവർ പറയുന്നു, അവരെ കൊല്ലേണ്ടവരാണ് എന്നാണ് ഞങ്ങൾ കരുതിയിരുന്നത്, അവർ കൊല്ലപ്പെടേണ്ടവരാണ് എന്നാണ് ഞങ്ങൾ കരുതിയിരുന്നത്. അത്രക്കും വലിയ ആട്ടിയോടിക്കലും കൊലയും സത്യത്തിൽ ജൂത കമ്മ്യൂണിറ്റി അനുഭവിച്ചിട്ടുണ്ട് എന്നത് സത്യമാണ്. ഷേക്സ്പിയറിന്റെ കഥയിൽ നിങ്ങൾക്കറിയാം, ഷൈലോക്ക് എന്നൊരു കഥാപാത്രമുണ്ട്. ഈ ഷൈലോക്ക് ഷൈലോക്ക് ഒരു ജൂതനായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അന്ന് ജൂയിഷ് പീപ്പിളിനെ കൊള്ളക്കാരും മോശക്കാരും മാറ്റി നിർത്തേണ്ടവരും ആട്ടിയോടിക്കേണ്ടവരുമായിരുന്നു കണ്ടിരുന്നത്. അവർക്ക് ഡിഗ്നിറ്റി നഷ്ടമുണ്ടായിട്ടുണ്ട്, അവർക്ക് വില കിട്ടാതെ പോയിട്ടുണ്ട്. പക്ഷേ അതിനവർ എങ്ങനെയാണ് പരിഹാരം കണ്ടത്? അവരെങ്ങനെയാണ് ഇപ്പോൾ അതിന് പരിഹാരം കണ്ടുകൊണ്ടിരിക്കുന്നത്? അതിനെ പരിഹാരം കണ്ടുകൊണ്ടിരിക്കുന്നത് അവർക്ക് അഭയം കൊടുത്തവരെ ആ ആക്രമിച്ചുകൊണ്ടും കൊന്നുകൊണ്ടും അവരുടെ കുഞ്ഞുങ്ങളെ ശരിയാക്കിക്കൊണ്ടുമാണ്. അതാണ് ജൂയിഷ് കമ്മ്യൂണിറ്റിക്ക് സംഭവിച്ച പ്രശ്നം. ജൂയിഷ് കമ്മ്യൂണിറ്റിയുടെ വേദന ഉണ്ടാക്കിയത് യൂറോപ്യൻസ് ആണ്. ജൂയിഷ് കമ്മ്യൂണിറ്റിയെ ആട്ടിയോടിച്ചത് യൂറോപ്യൻസ് ആണ്. അതിനു മുമ്പ് റോമാക്കാരാണ്. എന്നാൽ ജൂയിഷ് കമ്മ്യൂണിറ്റി പകരം വീട്ടിക്കൊണ്ടിരിക്കുന്നത്, പകരം വീട്ടുകയല്ല, മുസ്ലിങ്ങൾ എന്ത് പിഴച്ചു? മുസ്ലിങ്ങൾ അവർക്ക് ഇടം കൊടുത്തവരാണ്, അവർക്ക് ഭൂമി കൊടുത്തവരാണ്, അവർക്ക് കൃഷി ചെയ്യാൻ ഇടം കൊടുത്തവരാണ്, മണ്ണ് കൊടുത്തവരാണ്, വീട് വെക്കാൻ ഇടം കൊടുത്തവരാണ്. ആ ജൂയിഷ് കമ്മ്യൂണിറ്റി ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഫലസ്തീനിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിക്രൂരമായ പ്രവൃത്തിയാണ്. നമ്മളെല്ലാ പ്രശ്നത്തെയും പ്രിയപ്പെട്ടവരെ അതിൻ്റെ നാരോ നരേറ്റീവിലല്ല മനസ്സിലാക്കേണ്ടത്, അതിൻ്റെ ബ്രോഡ് നരേറ്റീവിലാണ് മനസ്സിലാക്കേണ്ടത്. അതൊരു വേറൊരു ആശയമാണ്. നിങ്ങളെപ്പോഴും ഒരു കാര്യം മനസ്സിലാക്കുമ്പം അതിൻ്റെ ചെറിയ നിലയിലല്ല മനസ്സിലാക്കുക. ഇപ്പം ഞങ്ങൾ പത്രക്കാർക്കൊരു പ്രശ്നം അതാണ്, അതിൻ്റെ ചെറിയ നിലയിലാണ് നിങ്ങളോട് പറയുക. ഉദാഹരണത്തിന് കേരളത്തിൽ വീട് വെച്ച് കടക്കണിയിലായവരെ കുറിച്ച് ഞങ്ങൾ പറയും. എന്നാൽ എന്തുകൊണ്ടാണ് വലിയ വീടുകൾ വെക്കേണ്ടി വന്നത്? വലിയ വീടുകൾ എന്ന സങ്കല്പം എവിടുന്നാണ് വന്നത്? നമ്മുടെ നാട്ടിൽ വീടുകൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വളരുന്ന വീടുകളായിരുന്നു, വളരുന്ന വീടുകളായിരുന്നു. അങ്ങനെ വളരുന്ന വീട് വളരുമോ സാർ? പൊട്ട, അങ്ങനെ പറയല്ലേ, എന്ത് വിഡ്ഢിത്താണ് പറയണത്. വീടിനെങ്ങനെ വളരാൻ പറ്റുക? അതൊരു അചേതന വസ്തുവല്ലേ. ആ വീട് വളരുമായിരുന്നു. എൻ്റെ വീട് വളർന്ന, എൻ്റെ തറവാട് വീട്, എൻ്റെ ഞാൻ ഉണ്ടാക്കിയ വീടല്ല, എൻ്റെ തറവാട് വീട് വളർന്ന വീടാണ്. കാരണം എന്താ, അതിനാകെ രണ്ട് മുറിയേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എൻ്റെ ഇപ്പോൾ ഒരു മുറി കൂടിയും വെച്ചു, എൻ്റെ പെങ്ങളെ കെട്ടിച്ചപ്പോൾ ഒരു മുറി കൂടിയും വെച്ചു, പിന്നെ ഞങ്ങൾ മുകളിലോട്ട് എടുത്തു. കണ്ടോ, വീട് വളർന്നു.
അന്ന് വീട് വളരുകയായിരുന്നു, അതായിരുന്നു നമ്മുടെ സങ്കല്പം. അപ്പം കട കടക്കണി ഉണ്ടാവില്ല. എന്നാൽ ഇന്നെന്താണ്? ഇന്ന് വലിയ കടം വാങ്ങി വളർച്ചയെത്തി പൂർണ്ണ വീർത്ത് എന്നെ പോലെ തടിച്ച വീടുകളാണ് ഉണ്ടാവുന്നത് ഉണ്ടാവുന്നത്. അപ്പം നിങ്ങളുടെ വീടിന്റെ സങ്കല്പം ആരോ അടിച്ചു മാറ്റി. മനസ്സിലാവുണ്ടോ? ഞാൻ പറഞ്ഞ മനസ്സിലാവുണ്ടോ? പത്രക്കാർ അത് കൊടുക്കൂല, പത്രക്കാർ ഈ കടക്കണിയെ കൊടുക്കുള്ളൂ. പത്രക്കാര് എന്താണ് എന്താണ് ജീവിതശൈലി രോഗം കൊണ്ട് പൊറുതിമുട്ടുന്നവർക്കുള്ള പരിഹാരം എന്ന് പറഞ്ഞാൽ ആരോഗ്യ പങ്ക്തി കൊടുക്കും. എങ്ങനെ ജീവിതശൈലി രോഗം ഉണ്ടായി? നിങ്ങളുടെ ഭക്ഷണക്രമം മാറ്റി. ആരോ വിപണിയോ ആരോ വിപണിയായിരിക്കാം, സമ്പന്നരായിരിക്കാം, ഇത് വിറ്റഴിക്കേണ്ടവരായിരിക്കാം, നിങ്ങളുടെ ഭക്ഷണക്രമം മാറ്റി. ഭക്ഷണക്രമം മാറ്റി എന്നതാണ് ഇതിൻ്റെ ബ്രോഡ് നരേഷൻ. ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുണ്ടോ അല്ലേ? അതിൻ്റെ അതിൻ്റെ നാരോ നരേഷൻ മാത്രമാണ് ഇപ്പോഴുള്ള ജീവിതശൈലി രോഗം. പറഞ്ഞാൽ മനസ്സിലാവുണ്ടോ? ഫലസ്തീനിൽ ഉണ്ടായ പ്രശ്നത്തിന്റെ കാരണം ഹമാസ് ആണ്, അല്ലെങ്കിൽ ഇപ്പോഴുണ്ടായ ഒക്ടോബർ ഏഴിലെ ആക്രമണമാണ് എന്നത് എന്താണ്? നാരോ നരേഷനാണ്. അതിൻ്റെ ബ്രോഡ് നരേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ജൂയിഷ് കമ്മ്യൂണിറ്റി യൂറോപ്പിൽ അനുഭവിച്ചതിനുള്ള പരിഹാരം എന്ന നിലയിൽ തീവ്രമായി ഒരു പ്രദേശത്തേക്ക് ഇടിച്ചു കയറുകയും ഒരു കാലത്തും അവിടുത്തെ അതിർത്തി അംഗീകരിക്കാതിരിക്കുകയും ഓരോ ദിവസവും പുതിയ അതിർത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയും മുസ്ലിങ്ങൾ താമസിക്കുന്ന ഇടങ്ങളിൽ നിന്ന് അവരെ ആട്ടിയോടിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ദശകങ്ങളായി തുടരുന്ന ആക്രമണത്തിന്റെ ഫലമാണ് ഇന്നുണ്ടായി വരു ഉണ്ടായിരിക്കുന്നത് എന്നതാണ് അതിൻ്റെ എന്ത് ബ്രോഡ് നരേഷൻ.